വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് നാല് വയസ്സുകാരനാണ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. കുട്ടിയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിശദാംശങ്ങളുമായി റിയാസ് ചേരുന്നു. റിയാസ്, ഇപ്പോൾ ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വാർത്തകൾ?
കോഴിക്കോട് കാരപ്പറമ്പിലെ നാല് വയസ്സുകാരനാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കുട്ടിയെ ജൂലൈ പതിനാലിന് രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് പനിയും തലവേദനയും ഛർദിയുമായിരുന്നു കുട്ടിക്ക് ഉണ്ടായിരുന്നത്. ജൂലൈ പതിനാലിന് അന്ന് തന്നെ ആ കുട്ടി ഒരു സ്വകാര്യ ആശുപത്രി ഡോക്ടറുടെ ക്ലിനിക്കിൽ ചികിത്സ തേടുന്നുണ്ട്. അവിടെ നിന്നാണ് ഇത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഡോക്ടർ നേരെ ഈ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുന്നത്. ഉടൻ തന്നെ അവിടെ അവർ പരിശോധന നടത്തുകയും ചെയ്തു. ആ പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പി സി ആർ ടെസ്റ്റിന് ആവശ്യമായ സ്രവം ഈ പുതുച്ചേരിയിലെ ലാബിലേക്ക് അയച്ചത്. അതിന്റെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കുട്ടിക്ക് പോസിറ്റീവാണ്. ആ കുട്ടി കാരപ്പറമ്പിലെ വീടിനടുത്തുള്ള കുളത്തിലും ഒപ്പം തന്നെ സ്വിമ്മിംഗ് പൂളിലും കുളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗത്തിന്റെ ഉറവിടം ഏതെന്ന് കൃത്യമായി മനസ്സിലാക്കുക ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇതുവരെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച കുട്ടികളുടെ എല്ലാം ഈ രോഗ ഉറവിടം കണ്ടെത്താൻ സാധിച്ചിരുന്നു. കാരണം അവർ ഏതെങ്കിലും കുളത്തിലോ അല്ലെങ്കിൽ വെള്ളക്കെട്ടിലോ ഒക്കെ കുളിച്ച്, സ്വിമ്മിംഗ് പൂളിലടക്കം കുളിച്ചത് ഒരു ഇടത്ത് മാത്രമായതിനാൽ തന്നെ അത് എളുപ്പമായിരുന്നു. എന്നാൽ ഈ കുട്ടി വീടിനടുത്തുള്ള കുളത്തിലും മറ്റൊരു സ്വിമ്മിംഗ് പൂളിലും കുളിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. എന്തായാലും കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ രോഗനിർണയം നടത്താൻ സാധിച്ചതുകൊണ്ട് കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. നേരത്തെ ഇതേ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പയ്യോളിയിലെ കോഴിക്കോട് പയ്യോളിയിലെ പതിനാല് വയസ്സുകാരൻ ഇന്ത്യയിൽ ആദ്യമായി തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ മുക്തി നേടിക്കൊണ്ട് പോയിരുന്നു. അന്ന് ജർമ്മനിയിൽ നിന്ന് എത്തിച്ച മിൽറ്റിഫോസിൻ എന്ന മരുന്നാണ് ആ കുട്ടിക്ക് നൽകിയിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇന്ന് കേരളത്തിലേക്ക് വീണ്ടും മിൽറ്റിഫോസിൻ എത്തിക്കുകയാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് ജീവൻ രക്ഷാ മരുന്നായ മിൽറ്റിഫോസിൻ ജർമ്മനിയിൽ നിന്ന് എത്തിക്കുന്നത്. ഡോക്ടർ ഷംസീർ വയലിലാണ് മരുന്ന് എത്തിക്കുന്നത്. ഡോക്ടർ ഷംസീർ വയൽ വ്യവസായ പ്രമുഖനാണ്. ഈ ആരോഗ്യ രംഗത്തെ ശ്രദ്ധേയനായ ഒരു ഡോക്ടറും കൂടിയാണ് അദ്ദേഹം. അതിന്റെ ആദ്യ ബാച്ച് ഇന്ന് തിരുവനന്തപുരത്താണ് എത്തുക. അതിനുശേഷം കൂടുതൽ ബാച്ചുകൾ എത്തും. എന്തായാലും അതിനിടെയാണ് മറ്റൊരു കുട്ടിക്ക് കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം കോഴിക്കോട് കാരപ്പറമ്പിലെ ഈ നാല് വയസ്സുകാരന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കുട്ടിക്കുൾപ്പെടെ മിൽറ്റിഫോസിൻ മരുന്ന് നൽകുമെന്നാണ് അറിയുന്നത്. അതുകൂടാതെ നേരത്തെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിനാൽ തന്നെ പോസിറ്റീവായി ഇപ്പോൾ ഇതേ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കണ്ണൂർ തളിപ്പറമ്പിനടുത്ത പരിയാരത്തെ മൂന്നര വയസ്സുകാരൻ, ആ മൂന്നര വയസ്സുകാരൻ ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ്. ആ കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ആ കുട്ടിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനുള്ള സാഹചര്യമായിട്ടില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്ന നാല് വയസ്സുകാരൻ, കോഴിക്കോട് കാരപ്പറമ്പിലെ നാല് വയസ്സുകാരൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്.
ശരി റിയാസ്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിനിടെ തർക്കം. കോടതിയിലുള്ള കേസുകളിലെ വിധി വന്ന ശേഷം വോട്ട് എണ്ണിയാൽ മതിയെന്ന വൈസ് ചാൻസലറുടെ നിലപാടിനെ ഇടത് സംഘടനകൾ എതിർത്തു. വി സിക്കെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധം പോലീസ് ഗേറ്റിൽ തടഞ്ഞതോടെ സർവകലാശാല ഗേറ്റിന് മുന്നിൽ സംഘർഷം.